വിശുദ്ധ മത്തായി പതിനാല് ഇരുപത്തി മൂന്ന്. ഈശോ ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടതിന് ശേഷം ഏകാന്തതയിൽ പ്രാർത്ഥിക്കുവാൻ മലയിലേക്ക് കയറി. രാത്രിയായപ്പോഴും അവൻ അവിടെ തനിച്ചായിരുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ, അങ്ങയുടെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ കരുതലിനെയും കരുണയെയും ഓർത്ത് നന്ദി പറയുന്നു. ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഏകാന്തതയിൽ അങ്ങയോട് ചേർന്നിരിക്കുവാൻ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. ഞങ്ങളുടെ തിരക്കേറിയ മണിക്കൂറുകൾക്ക് ശേഷം അങ്ങയുടെ അടുത്ത് വന്നിരിക്കുവാൻ, അങ്ങയോട് സംസാരിക്കുവാൻ, അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുവാനൊക്കെ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈശോയെ, പ്രാർത്ഥന വരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.